അവിടെ ഇരി, അവിടെ ഇരി, പഠിക്കാം, അവിടെ ഇരി. ഇത് പഠിക്ക്, ഇത് നോക്ക്, പഠി പഠി. പഠിക്ക്, പഠിക്കടാ. എന്താ എന്നെ പഠിക്കാനും സമ്മതിക്കൂല, അവൻ പഠിക്കുകയില്ല. നോക്ക് ഇരിക്കുന്ന എങ്ങനെ കണ്ട കണ്ട എൻ്റെ കുഞ്ഞിൻ്റെ കാട്ടായങ്ങളെ കണ്ടല്ലേ? ലാ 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 ലാ. എന്തോന്ന് കാണിക്കുന്നേ? ഇങ്ങനെയാണ് പഠിക്കുന്നത്? പഠിച്ചേ, പഠിക്ക് പഠിക്കേ. I have ഡാ, എന്നാ മരുന്ന് ഒഴിക്കാം കണ്ണിൽ. തോക്കെടുത്ത് വെടി വെക്കാം പഠിക്കാത്ത കൊച്ചിനെ. പഠിക്കാത്ത കൊച്ചിനെ നല്ല മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ഇങ്ങനെ അവനെ പഠിക്കാൻ ഇരുത്തിയേക്കുന്നതൊക്കെ. ഇത് എപ്പോഴും കഴുത്തി ഇട്ടേക്കുന്ന ഇറങ്ങി ഓടും. നേരെ ഗേറ്റ് തുറന്നാൽ ഓടി റോഡിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇതിട്ടേക്കുന്നത്. അല്ല ഇതിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ലാത്തതാണ്. കണ്ടോ, പഠിക്കാതിരിക്കുന്ന എന്നെ പഠിപ്പിക്കൂല, അവൻ പഠിക്കൂല. ഓ, ഇവിടെ അങ്ങോട്ട് ഞെക്കി എന്നാ ചെയ്യണം? സക്കട കൂടാ അമ്മച്ചിയുടെ കുഞ്ഞിനെ. ആ പഠിക്കാം പഠിക്കാം, നമുക്ക് പഠിക്കാം. അയ്യോ സാറേ തല്ലല്ലേ കുഞ്ഞിനെ, കുഞ്ഞിനെ തല്ലല്ലേ സാറേ. കുഞ്ഞെല്ലാം പഠിക്കുന്നുണ്ട് സാറേ. ഇത് കുഞ്ഞ് പഠിച്ചോണ്ടിരിക്കുക. കണ്ടോ, വായിച്ചേ. ആ പഠിക്കാനൊന്നും വയ്യതല്ലേ, പൊത്തനൊക്കെ എടുത്ത് മാറ്റിയതല്ലേ. കുഞ്ഞ് പഠിക്കാതിരിക്കുന്ന എല്ലാവരും കണ്ടല്ലോ. ചക്ര മുത്തു അമ്മച്ചിയുടെ കുഞ്ഞും കേട്ടോ. എന്നാ പോയി കിടന്ന് ഉറങ്ങും, ഞാൻ പഠിക്കട്ടെ. ഉണ്ടോ ചെറുക്കൻ കാണിക്കുന്ന കാട്ടായങ്ങൾ നോക്ക്. പഠിക്കാതിരിക്കുക, ഒരുത്തൻ പഠിക്കാതിരിക്കുന്നു, ഒരുത്തൻ പഠിക്കാതിരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവനെ വേണമെങ്കിൽ ദയവ് ചെയ്ത് ഇതേ ഈ സാധനത്തിനെ വന്ന് കൊണ്ടുപോകും. എനിക്ക് വേണ്ട. എന്നെ ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത ഒരെണ്ണമായിരുന്നു. എന്നെ ഒരു അടി അടി കൊടുക്കാന്ന് വെച്ചാൽ ഒരു സ്ഥലവും ഇല്ല അടി കൊടുക്കാൻ. എന്നാൽ മരുന്ന് എടുക്കട്ടെ, കണ്ണിൽ എന്നാൽ കണ്ണാടി വെച്ച്, കണ്ണാടി വെച്ച് അങ്ങോട്ട് പോ. കണ്ണാടി വെച്ച് നോക്ക്, കണ്ണ് കണ്ടൂടെ കുഞ്ഞിന്? കണ്ണിന് ഇച്ചിരി പ്രശ്നമുണ്ട്, അതുകൊണ്ട് കണ്ണാടിയൊക്കെ വെച്ച്. ആ അങ്ങോട്ട് നോക്ക്, ദേ അങ്ങോട്ട് നോക്കടാ. കണ്ടല്ലോ എല്ലാവരും, നിങ്ങൾ കണ്ണാടിയൊക്കെ വെച്ച്. കളയല്ലേ, കളയില്ല, കളയില്ല. ഉണ്ട്. എന്നെ പഠിക്കാൻ സമ്മതിക്കാതെ കയറിയിരിക്കുന്ന അവനോ പഠിക്കൂല, എന്നെ പഠിക്കാനും സമ്മതിക്കില്ല. ഞാൻ എന്തിനു ചെയ്യട്ടെ? ഏ, ഇവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. അവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല കൂട്ടുകാരെ. എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറ. ആ, പറ, ഗുഡ് മോർണിംഗ് പറയടാ. ആ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറ. കണ്ണാടി നോക്കിയിരിക്കുക, സുന്ദരനാണെന്ന്. ആ, ദേ ഗുഡ് മോർണിംഗ് പറ. Say good morning, good morning. ഒരു ഉമ്മ തന്നു. എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ, ഒരു മുത്തം കൊടുത്തേ. എങ്ങനെ കൊടുക്കും? ആ ആ, എല്ലാവർക്കും ഉള്ളത് ഇതാ എനിക്ക് തന്നു. ആ, പോയി, അദ്ദേഹം പോയി. ഞാൻ പഠിക്കും.